എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. നാളത്തെ പ്രൊമോ വിശേഷം നമ്മൾ കാണുന്നത് ധ്രുവനോടൊപ്പം ആരാണ് ഇത്രയും കാലം ഗൗരിയുടെയും ആദർശിനെയും ശങ്കറിനെ എല്ലാവരെയും ഇല്ലാതാക്കാനായിട്ട് കൂട്ടുനിന്നുള്ള ആ സത്യങ്ങളൊക്കെ വെളിപ്പെടുവാണ്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ മരണത്തോട് മല്ലടിച്ച ആദർശം കിടക്കുവാണ്. അപ്പൊ ആ കാഴ്ച കണ്ട് സഹിക്കാൻ വയ്യാതെ വേണി പൊട്ടിക്കരയുന്നൊക്കെയുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടത് ഗൗരി ശങ്കർ നിൽക്കുന്ന സമയത്താണ് ഡോക്ടർ മിഥുൻ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ മിഥുന്റെ ആ വരവ് കണ്ടു കഴിഞ്ഞപ്പോ ശങ്കറിനെ സഹിച്ചില്ല. ശങ്കർ പറഞ്ഞു, ആ ഫ്രോഡ് വരുന്നുണ്ട്, അവനെപ്പോലൊരു ദുഷ്ടൻ, അവൻ ഇങ്ങ് വരട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോ തന്നെ തന്നെ ഗൗരി പറഞ്ഞു, വേണ്ട, ഒന്നും ഇപ്പൊ പറയാൻ പോണ്ട, നമ്മൾ അവന്റെ കള്ളത്തരം കണ്ടുപിടിച്ചായിട്ട് അവന് തോന്നുകയും ചെയ്യരുത്. ഇപ്പോഴങ്ങനെ എന്തേലും അവന് സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അവൻ രക്ഷപ്പെടും. അത് ഒരു ഒരു കാരണവശാലും ഉണ്ടായിക്കൂടാ ശങ്കറെ. നോക്കട്ടെ അവൻ എന്താ ചെയ്യുന്നത് നമുക്ക് നോക്കാന്ന് പറയാം. പിന്നീട് മിഥുൻ അങ്ങോട്ട് അവരുടെ എല്ലാവരുടെ അടുത്തേക്ക് വരിക. അപ്പൊ ആരതിനെ നോക്കി ആരതിക്ക് ഭയങ്കര ആശ്വാസം തോന്നിയത് മിഥുനെ കണ്ടു കഴിഞ്ഞപ്പം. ആരതി സ്നേഹിക്കുന്ന പുരുഷനാണല്ലോ, അപ്പൊ അതിൻ്റെതായ ഒരു ഫീൽ ആരതിയുടെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ മിഥുൻ വന്നു കഴിഞ്ഞപ്പോ തന്നെ നന്ദിനിയമ്മയെ പ്രൊഫസറൊക്കെ അടുത്തേക്ക് ഇരുന്നുണ്ട്. എന്താ എന്താ പറ്റിയെന്നൊക്കെ മിഥുൻ ചോദിക്കുന്നുണ്ട്. പിന്നീട് അവിടെ നിന്ന് നടന്ന കാര്യങ്ങളൊക്കെ പ്രൊഫസർ പറയണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഡോക്ടറെ ഒന്ന് പോയി കണ്ടിട്ട് വരട്ടെ, എന്താ സംഭവം എന്നറിയില്ല, ഡോക്ടറെ പോയി കണ്ടിട്ട് വന്ന് കാര്യങ്ങൾ സംസാരിക്കാം എന്നും പറഞ്ഞ് മിഥുൻ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ് ഡോക്ടറുടെ ക്യാബിനകത്തേക്ക്. ഈ സമയത്ത് പ്രൊഫസർ പറഞ്ഞു, ഇനിയിപ്പം മിഥുൻ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും, പേടിക്കാനൊന്നുമില്ല. പെട്ടെന്ന് ശങ്കറിന്റെ ഗൗരിയുടെ ഉള്ളിൽ വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടാകുന്നുണ്ടായിരുന്നു. അവൻ എന്തിനാ ഇങ്ങോട്ട് വന്നേ? അവനൊരു ഫ്രോഡാണെങ്കിൽ ഒരു കാരണവശാലും അവൻ രക്ഷിക്കാനായിരിക്കില്ല വന്നേ. അവൻ്റെ ഉള്ളിൽ വേറെന്തെങ്കിലും ഉദ്ദേശങ്ങളൊക്കെ കാണും. അതെന്താന്ന് എത്രയും പെട്ടെന്ന് അറിയണം. അവന്റെ അവൻ എന്താ ഇനിയിപ്പോ ചെയ്യാൻ പോണേന്ന് അറിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനായിട്ട്. അപ്പൊ ഗൗരിയുടെ ശങ്കറിന്റെ ഉള്ളിലുള്ള ഈ കാര്യങ്ങളൊന്നും ബാക്കി പുറത്താർക്കും അറിയത്തില്ല. അവരാരോടും അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. പിന്നീട് അകത്തേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിയുമ്പോഴത്തേനും ഇതും പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അതെ ഉദ്ദേശിക്കുന്ന പോലെ ഇരുന്ന കാര്യങ്ങൾ സർജറി ഒക്കെ കഴിഞ്ഞു, പക്ഷെ ആദർശിന്റെ കാര്യത്തില് ഇച്ചിരി ടെൻഷനുണ്ട്, ഇച്ചിരി ക്രിട്ടിക്കൽ സ്റ്റേജാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വേണി അവിടുന്ന് പൊട്ടിക്കരയാണ്. വേണി മാത്രമല്ല, എല്ലാവരുടെ ഉള്ളിൽ വല്ലാത്തൊരു സങ്കടങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, അത് മാത്രമേ ഇപ്പൊ കാര്യമുള്ളൂ. പിന്നെ ബാക്കി താൻ ബാധ ദൈവം ബാധ എന്നല്ലേ പറയുന്നേ. ഞങ്ങൾ ഡോക്ടർമാർക്ക് ചെയ്യാൻ കഴിയുന്നതിലും അപ്പുറം ദൈവത്തിനോ ചെയ്യാൻ കഴിയുള്ളൂ. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയുക. അങ്ങനെ സർജറി ഒക്കെ കഴിഞ്ഞ് ആദർശിന് കിടത്തി കഴിയുമ്പത്തിന് I C U കയറി കാണാനായിട്ട് പെർമിഷൻ കിട്ടുന്നുണ്ട്. ഈ പെർമിഷൻ കിട്ടിയ ഉടനെ വേണിയാണ് അകത്തേക്ക് കയറി പോകുന്നത്. വേണിക്ക് എങ്ങനെയാലും ആദർശിനൊന്ന് കണ്ടേ മതിയാവുള്ളൂ. ആ മുഖം ഒന്ന് കണ്ട പകുതി സമാധാനം. വേണിയുടെ കരച്ചിലൊക്കെ കണ്ടിട്ട് ബാക്കി അവിടെ നിൽക്കുന്ന ആർക്ക് സഹിക്കാൻ പറ്റും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഗൗരിയും കൂടെ വേണിയുടെ ഒപ്പം അകത്തേക്ക് കയറി പോവാണ്. ആദർശിന്റെ കിടപ്പ് കണ്ടപ്പോ വേണിക്ക് സഹിച്ചില്ല. സർജറിയൊക്കെ ചെയ്ത് ഓക്സി മാസ്ക് ഒക്കെ കൊടുത്താണ് ആദർശിനെ കിടത്തിയിരിക്കുന്നത്. കണ്ണു പോലും തുറന്നിട്ടില്ല. സർജറി കഴിഞ്ഞിട്ടും കണ്ണു തുറന്നിട്ടില്ല.
ഈ സമയത്ത് വേണിയുടെ കരച്ചിൽ കണ്ടപ്പോൾ അവിടെ നേഴ്സ് പറഞ്ഞു, അതെ ഇവിടെ നിന്ന് കരയാൻ പറ്റില്ല, നിങ്ങളൊരു കാര്യം ചെയ്യാ, കണ്ടല്ലോ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിപ്പോ, ആളിപ്പം മയക്കത്തിലല്ലേ, കുറച്ച് കഴിയട്ടെ എന്ന് പറയണ. പെട്ടെന്ന് വേണി പറഞ്ഞേ, എത്ര മയക്കത്തിലാന്ന് പറഞ്ഞാലും ഞാൻ വന്നെന്ന് പറഞ്ഞാൽ ആദർശേട്ടൻ എഴുന്നേക്കും, ആദർശേട്ടൻ കണ്ണു തുറക്കാൻ ഞാൻ മുറിവിട്ട് പോയില്ലെന്ന് പറയണ. ഗൗരി പറഞ്ഞു, വേണി എന്താ ഇങ്ങനെ, ഹോസ്പിറ്റലാ പോരാത്തന്നെ I C U, നമുക്ക് ഇതിനകത്ത് അധികം നേരം നിൽക്കാൻ പെർമിഷൻ ഇല്ല, നീ വാ. ഇല്ല ഗൗരി ഞാൻ വരില്ല, എന്റെ ആദർശേട്ടൻ കണ്ണു തുറന്ന് കാണാതെ ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞ് വേണി ഒരേ വാശി തന്നെ അവിടെ നിൽക്കുക. ഗൗരി ഒരു വിധത്തിലാണ് അവിടുന്ന് ഐ സിയുവിന് വെളിയിലേക്ക് കൊണ്ടുവരുന്നത്. വന്നു കഴിഞ്ഞപ്പോ ഇതെല്ലാരും ചോദിച്ചു, എങ്ങനെയുണ്ട് ആദർശ് കണ്ണ് തുറന്ന് സംസാരിച്ചോ മോളെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഗൗരിയോട് നന്ദിനിയമ്മ വന്നിട്ട്. ഈ സമയം ഗൗരി പറഞ്ഞു, ഇല്ലമ്മേ ആദർശേട്ടൻ മയക്കത്തില്ല, ആ സെഡേഷനിലായിരിക്കും, അതുകൊണ്ട് കണ്ണു തുറന്ന് സംസാരിച്ചൊന്നും ഇല്ലാന്ന് പറയണേ. സർവ്വദൈവങ്ങളെയും വിളിച്ച് നന്ദിനിയമ്മയും മുത്തശ്ശി എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, അവർക്കൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് ഗൗരി ശങ്കറിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ശങ്കറിന്റെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, എനിക്ക് വല്ലാത്തൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട്, ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ആ രഞ്ജുവിന്റെ അടുത്തേക്കൊന്ന് പോയി നോക്കിയാലോ. രഞ്ജുവിന്റെ കാമുകനാ വന്നേന്നല്ലേ പറഞ്ഞേ, അവളുടെ കാമുകൻ ആരാന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. നമുക്ക് അവളുടെ അടുത്ത് പോവാണെങ്കിൽ അവളുടെ കാമുകൻ ആരാന്നുള്ള സത്യം മനസ്സിലാക്കാൻ പറ്റും. ഒരുപക്ഷെ അവൻ മരിച്ചിട്ടില്ലെങ്കിലോ, അവൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിലോ, അങ്ങനെ ഫോട്ടോ കാണുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവില്ലേ ആരാ ഈ കാര്യങ്ങളൊക്കെ ചെയ്തേന്ന്. ശങ്കറിനും തോന്നി, ആ ശരിയാ നല്ലൊരു കാര്യമാണ് ഗൗരി പറയണേന്ന്. പക്ഷെ ഇവിടെ എന്ത് പറഞ്ഞിട്ട് പോകും. ഗൗരി പറഞ്ഞ്, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നമുക്ക് എന്തേലും കാര്യം പറഞ്ഞ് ഇവിടുന്ന് പോകാന്ന് പറയാണ്. ഈ സമയത്ത് ഹോസ്പിറ്റലിന് വെളിയിലേക്ക് മിഥുൻ വരുവാണ്. അമ്മ മിഥുനെ ധ്രുവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്രയും കാലം ധ്രുവൻ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച ആ ഒരു സത്യം അതായിരുന്നു. ധ്രുവൻ തന്റെ കൂട്ടാളികളുടെ അഫ്സലിനോടും ഷാനോട് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഷാൻ ചോദിച്ചു, അല്ല മച്ചാനെ, മച്ചാന്റെ കൂടെ സപ്പോർട്ടിനായിട്ട് വേറെ ആരോ ഒരാളുണ്ടെന്ന് പറഞ്ഞില്ലേ? മുമ്പ് ആ പാറയുടെ മുകളിൽ നിന്ന് താഴേക്ക് പോകാൻ സമയത്തും ആരോ ഒരാളുണ്ടായിരുന്നു മച്ചാനെ രക്ഷിക്കാനായിട്ട്, മച്ചാനോടൊപ്പം ഈ നാടകത്തിന് കൂട്ടുനിന്നേ. അതാരാ മച്ചാനെ, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലോ എന്ന് പറയണേ. പെട്ടെന്ന് പറഞ്ഞു, അതോ അത് നിങ്ങളാരും ഇത്രയും കാലം സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരാളാ, അതാണ് ഡോക്ടർ മിഥുനെന്നും പറഞ്ഞ് ഫോണിനകത്ത് ഫോട്ടോ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുവാണ്. ആ സമയത്താണ് മിഥുൻ അങ്ങോട്ട് വരുന്നത്. മിഥുനെ കണ്ടത് ഷാനും അഫ്സലും ഒന്ന് ഞെട്ടി. കാരണം അവരുടെ ഉള്ളിലേക്ക് പെട്ടെന്ന് വന്ന് ആ ഗൗരീനെ കല്യാണം കഴിക്കാൻ വന്ന ആ നവീനെ കുറിച്ചായിരുന്നു. നവീനെ പോലെ തന്നെയുണ്ട് ഡോക്ടർ മിഥുനെ കാണാനായിട്ട്. പിന്നീട് ധ്രുവ ധ്രുവനോട് വന്നിട്ട് ചോദിച്ചു, ആ എന്തായി കാര്യങ്ങള്? ഏയ് ഒന്നും ആയിട്ടില്ല, ഞാനേ നിന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ച് എന്തിനാണെന്നറിയാവോ? എനിക്ക് നീ ഒരു ഉപകാരം ചെയ്തു തരണമെന്ന് പറയാ. ഇത് കേട്ടതും മിഥുൻ ചോദിച്ചു, അല്ല ഞാൻ എന്താ ധ്രുവൻ ചെയ്തേണ്ടേ? എന്ത് വേണം മച്ചാൻ ആവശ്യപ്പെട്ടോ, എന്താവശ്യപ്പെട്ടാലും ആ കാര്യം ഞാൻ ഇങ്ങോട്ട് സാധിച്ചു തരുമെന്ന് പറയണം. ഞാൻ പറയാൻ പോകുന്ന കാര്യം ചെറുതൊന്നുമല്ല, അറിയാലോ. ആ ഐ സിയുവിനകത്ത് കിടക്കുന്ന ആളെ നിനക്കറിയാവുന്ന കാര്യല്ലേ? അയാളെ എത്രയും പെട്ടെന്ന് അങ്ങ് തീർത്തേക്കാം. ഒരു കാരണവശാലും അവൻ ഇനി ജീവിതത്തിലേക്ക് മടങ്ങി വരില്ല. ഞാൻ ജീവിച്ചിരിപ്പണമെന്നുള്ള സത്യം അവൻ പുറത്താരോടും പറയരുത്. ഐ സിയുവിനകത്തേക്ക് വെച്ച് തന്നെ അവനങ്ങ് തീർത്തേക്കാൻ പറയാം. ഇത് കേട്ടതും പെട്ടെന്ന് മിഥുൻ പറഞ്ഞു, ഇതാണോ, ഇത് ഈസി ആയിട്ടുള്ള കാര്യമല്ലേ, മച്ചാന് വേണ്ടി ഞാനത് ചെയ്തു തരുമെന്ന് പറയാം. ഈ സമയത്ത് ഷാനു അഫ്സലൊക്കെ അമ്പരം നിൽക്കുക. കാരണം ആരതിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ് മിഥുന്. അപ്പൊ ഇവനെങ്ങനെ മച്ചാനുമായിട്ട് കൂട്ടായി? അവർക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇത്രയും കാലം ധ്രുവന്റെ കൂടെ ധ്രുവനോടൊപ്പമുള്ള അജ്ഞാതന് മിഥുനായിരുന്നു എന്നുള്ള സത്യങ്ങളൊക്കെ അവരും തിരിച്ചറിയുവാണ്. അപ്പൊ എല്ലാത്തിനും കൂട്ടുനിന്ന് മിഥുനായിരുന്നു. അപ്പൊ ആരതീനെയും കുടുംബത്തെയെല്ലാം ചതിക്കാൻ വേണ്ടിയിട്ട് അവൻ നിൽക്കുമായിരുന്നു. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. അതൊക്കെ നാളെ നമുക്ക് ഫുൾ വിശേഷം വരുമ്പോൾ കാണാട്ടോ. ഈ സമയത്ത് നേരെ ഗൗരി ശങ്കറും കൂടെ രഞ്ജുവിന്റെ വീട്ടിലേക്ക് ചെല്ലുമായിരുന്നു. അപ്പൊ ആരാന്നൊക്കെ സത്യങ്ങളൊക്കെ അറിയണം. അങ്ങനെ രഞ്ജുവിന്റെ വീട്ടിലേക്ക് ചെന്നിട്ട് കോളിംഗ് ബെൽ അടിച്ച് കഴിയുമ്പോൾ രഞ്ജു വന്ന് കതവ്, രഞ്ജു പേടിച്ച് പറിച്ചാ വന്ന് കതവ് തുറക്കുന്ന തന്നെ. രഞ്ജുവിന് വല്ലാത്തൊരു ഭയം ഉണ്ടായിരുന്നു. ഇനിയിപ്പം മുമ്പ് ധ്രുവൻ വന്ന പോലെ ധ്രുവനെങ്ങാണാണ് വരുന്നേ, അതൊന്നും അറിയില്ല. അങ്ങനെ കതവ് തുറന്നു കഴിഞ്ഞപ്പോ ഗൗരീനെ ശങ്കറിനെ കണ്ടത്. അകത്തേക്ക് കയറി വരാൻ പറയാണ്. പിന്നീട് ഗൗരി പരിചയപ്പെടുത്തുക, ഞാൻ ആദർശന്റെ പെങ്ങളാന്നൊക്കെ പറയാ. ശങ്കറിനെ പരിചയപ്പെടുത്തി, ബാ അകത്തേക്ക് കയറി വാ, വന്നിരിക്കാനൊക്കെ പറയാം. അല്ല രഞ്ജു, ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി വന്നാ, അതറിഞ്ഞാൽ ഞങ്ങളങ്ങോട്ട് പെട്ടെന്ന് പൊക്കോളാം, തീരെ സമയമില്ലെന്ന് പറയാം. അല്ല എന്താ നിങ്ങൾക്ക് അറിയണ്ടേ? വേണി ഞങ്ങളോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രഞ്ജുവിനെ പ്രണയിക്കുന്ന ഏതോ ഒരു രഞ്ജുവിന്റെ ഒരു കാമുകനെ കുറിച്ച്. ആ കാമുകനെ കണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് രഞ്ജു ഇവിടെ കിടന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അപ്പൊ ആ കാമുകനെ നോക്കി പോയ സമയത്ത് പ്രേതം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് പോയ സമയത്താണ് ആദർശാണ് ഈ അപകടം ഉണ്ടാകുന്നത്. അല്ല ഞങ്ങളൊരു കാര്യം ചോദിച്ചോട്ടെ, അയാളുടെ വല്ല ഫോട്ടോ വല്ലതും കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ ആ ഫോട്ടോസ് വല്ലതും കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. ഇത് കേട്ട രഞ്ജുവിലൊരു പതർച്ചയുണ്ടായി. രഞ്ജു പെട്ടെന്ന് പറഞ്ഞു, ഇല്ല ഫോട്ടോ ഒന്നുമില്ല. ശരിക്കും ഒന്ന് നോക്കിയേ, ഒരു ഫോട്ടോ എങ്കിലും ഫോണിനകത്ത് കാണും, എവിടെയെങ്കിലും കാണും, ഒന്നെടുത്ത് കാണിക്കാവോന്ന് ചോദിക്കണുണ്ടെങ്കിൽ ഒരു പക്ഷെ ഞങ്ങൾക്കത് ഉപകാരമായാലോ. ആദർശേട്ടനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച അയാളാണെങ്കിലോ, അയാൾ ഇനി ഇപ്പൊ രഞ്ജു ഉദ്ദേശിക്കുന്ന പോലെ മരിച്ചിട്ടില്ല, ജീവിച്ചിരിക്കുന്നതാണോന്ന് അറിയാലോ. അപ്പൊ രഞ്ജുവിനും അതിനെക്കുറിച്ച് അറിയാൻ സാധിക്കുമല്ലോ. ആ ഫോട്ടോസ് ഒന്ന് കാണിക്കാമെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് രഞ്ജു പറഞ്ഞു, ഞാൻ നോക്കട്ടെ, ഞാൻ കാണിക്കാന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് ഫോണിനകത്ത് സേവ് ചെയ്ത് വെച്ച ആ ഫോട്ടോയും കൂടി ഇങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് ധ്രുവനാണെന്ന് ഒരിക്കൽ പോലും ഗൗരിയുടെ ശങ്കറിന്റെ ഉള്ളിൽ അങ്ങോട്ട് തോന്നൽ പോലും ഇല്ല. ഇതാന്നും പറഞ്ഞ ആ ഫോട്ടോ അങ്ങോട്ട് കാണിക്കുമ്പോൾ ഞടുങ്ങി തെറിച്ചിരിക്കുവാണ് രണ്ടുപേരും കൂടെ. അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നു ഗൗരിയും ശങ്കറും ധ്രുവനാന്നുള്ള സത്യം. ഇത് കണ്ട് ഞെട്ടിത്തെറിച്ച് ശങ്കറിനെ നോക്കുവാണ് ഗൗരി. ഈ സമയത്ത് ഡോക്ടറും ഇതിന് ആദർശിനെ ഇല്ലാതാക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുമായിരുന്നു ഐ സിയുവിന്റെ ഫ്രണ്ടിലേക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ആദർശിനെ ഇല്ലാതാക്കാൻ മിഥുൻ എത്തുന്നതിന് മുമ്പ് തന്നെ ഗൗരി ശങ്കറോടെ എത്തിയിരിക്കും. പിന്നീട് നടക്കാൻ പോകുന്ന ഇനിയിപ്പം മിഥുനെക്കുറിച്ചുള്ള കള്ളത്തരങ്ങളും അതോടൊപ്പം തന്നെ ധ്രുവനെ ധ്രുവനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ എല്ലാവരും തിരിച്ചറിയാൻ പോവാണ്. ധ്രുവൻ മരിച്ചിട്ടില്ല എന്നൊക്കെ അറിയാൻ പോവാണ്. അത് മാത്രമല്ല ഗൗരി തന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായിരുന്നു ശങ്കർ അറിയാൻ പോവാണ്. ഇപ്പൊ ധ്രുവനാണ് ഇത് ചെയ്തതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ ശങ്കറും മാത്രമല്ല മഹാദേവൻ ആരും വെറുതെ ഇരിക്കില്ല, അവനെ ഇല്ലാതാക്കാൻ തന്നെ ശ്രമിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.